ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ സൂപ്രണ്ട് ഇൻചാർജ് ഡോക്ടറെ നഗരസഭാ ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ തടഞ്ഞു. ഡ്യൂട്ടി സമയം കഴിയുന്നതിന് മുൻപായി ആശുപത്രിയിൽ നിന്നും ഇറങ്ങിപ്പോകുന്നതിനിടയിലായിരുന്നു നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവിയുടെ നേതൃത്വത്തിൽ കൗൺസിലർമാർ ഗേറ്റിന് മുന്നിൽ വെച്ച് തടഞ്ഞത്.
ബാക്കി ന്യായമില്ല.
നിങ്ങളെ വേർഷനും എന്റെ വേർഷൻ വ്യത്യാസമുണ്ട്.
ഇന്നലെ നിങ്ങൾ എങ്ങനെ 11:30-ക്ക് വരാം, രാവിലത്തെ ഒപ്പിടാം.
അത് സമ്മതിച്ചു.
ഇന്ന് വൈകുന്നേരത്തെ
10 മണിക്ക് എത്തണമായിരുന്നു.
സാർ, ഇത് ഞങ്ങളുടെ വേർഷൻ, നിങ്ങളുടെ വേർഷൻ ഒന്നുമില്ല. ഗവൺമെന്റ് റൂൾ പ്രകാരമുള്ള വേർഷൻ പറഞ്ഞാൽ മതി സാറ്. അത് പറഞ്ഞാൽ മതി.
അതായത്
സാറിന്റെ വേർഷൻ സാറിനല്ലോ ഉണ്ടാവുള്ളൂ. ഞങ്ങളുടെ വേർഷൻ ഈ നാട്ടിലെ നിയമവ്യവസ്ഥ അനുസരിച്ച് സാർ ചെയ്തത് ശരിയാണോ?
എന്റെ ഇനി ഞാൻ പറയാം.
അതല്ലാതെ ഞങ്ങൾ സാർ എത്ര ന്യായീകരിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇനി ഞാൻ പറയട്ടെ, ഞാൻ സൂപ്രണ്ട്
ഇതൊരു കാര്യം, ഇത് പറയുന്നത് വെച്ചാൽ 5 മണി വരെ ആയിക്കോട്ടെ.
അല്ല. എനിക്ക് എനിക്ക് ഡബിൾ ചാർജ് ആണ്.
സൂപ്രണ്ട് ചാർജ് ചാർജ് എന്തിനായിരുന്നു?
ഇത് വേണ്ട, തിങ്കളാഴ്ച
ചാർജ് എന്തിനായിരുന്നു? സാറ് ഡോക്ടറായിട്ട് നിന്നാ പോരെ?
രാവിലെ 11:30-നാണ് ഈ ഡോക്ടർ ആശുപത്രിയിലേക്ക് എത്തിയതെന്ന് തടഞ്ഞുവെച്ചവർ പറഞ്ഞു.
അവിടെ ഒരുപാട് കാര്യങ്ങൾ ഇതടുത്തോടെ നമുക്ക് ചെയ്യാനുണ്ട്. നമ്മുടെ ബിൽഡിങ്ങിന്റെ പണി കഴിഞ്ഞിട്ട് മാസങ്ങളായിരിക്കുന്നു. അപ്പോൾ അതുമായി ഞങ്ങൾ ഡോക്ടറായിട്ട് സംസാരിച്ചാണ്. ഡോക്ടർ നേരത്തെ പോകുന്നു, വൈകിട്ട് വരുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനി ഇവിടെ ഒറ്റപ്പാലം താലൂക്ക് ഹോസ്പിറ്റലിൽ സമ്മതിക്കില്ല. അത് ജനങ്ങൾക്ക് കിട്ടേണ്ട സേവനം കിട്ടിയേ പറ്റൂ.
11:30 മുതൽ 5 മണിക്കൂർ പോലും ഡ്യൂട്ടി ചെയ്യാതെ തോന്നിയ സമയത്ത് ഇറങ്ങിപ്പോകുന്ന സമീപനത്തെയാണ് ജനപ്രതിനിധികൾ പൊതുനിരത്തിൽ ചോദ്യം ചെയ്തത്. സൂപ്രണ്ട് ചുമതലയുള്ള സർജൻ ഡോക്ടർ ഷിജിൻ പാലാടനെയാണ് തടഞ്ഞുവെച്ചത്. നഗരസഭാ chairperson Janaki Devi, vice chairman K Rajesh ഉൾപ്പെടെയുള്ളവർ ജില്ലാ മെഡിക്കൽ ഓഫീസർ വിവരമറിയിച്ച് നടപടിയെടുക്കുമെന്ന ഉറപ്പ് ലഭിച്ചതിന് ശേഷമാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. 5 മണിക്കൂറാണ് തന്റെ ജോലി സമയമെന്നും വൈകിയെത്തിയത് വ്യക്തിപരമായ കാരണം കൊണ്ടാണെന്നും അത് മേലധികാരികളുടെ അറിവോടെയാണെന്നും ഡോക്ടർ ഷിജിൻ പറഞ്ഞു. തന്റെ താൽപര്യമില്ലാതെയാണ് സൂപ്രണ്ട് ചുമതല തന്നെ ഏൽപ്പിച്ചതെന്നും ഡോക്ടർ ഷിജിൻ പറഞ്ഞു. UTV news, Palakkad.